മോളെ, അമ്മച്ചിയുടെ തലയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്, ഓട്ടോറിക്ഷയിൽ ചോർച്ച ഉണ്ടാവുമോ, ഇതെന്താണാവോ എന്ന് നോക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ ചോർച്ചയൊന്നുമില്ല. എൻ്റെ തലയിൽ കൂടെ പച്ച വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം ഒഴുകി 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 ഇങ്ങനെ പോകുന്നൊരനുഭവം. പ്രിയ സഹോദരങ്ങളെ, സന്തോഷമായി. ഈ അമ്മയ്ക്ക് കേക്ക് കൊടുത്ത് സാമ്പത്തിക സഹായം ചെയ്ത് ഡ്രസ്സ് കൊടുത്തപ്പോൾ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ്, അമ്മയെ എങ്ങനെ സ്നേഹിക്കാം? അപ്പോൾ ഭൂമിയിലുള്ളൊരു അമ്മയെ സ്നേഹിച്ചു. ഇവിടുത്തെ ഈ അമ്മയ്ക്ക് മനസ്സിനും സമാധാനം കിട്ടിയപ്പോൾ, ആശ്വാസം കിട്ടിയപ്പോൾ, സന്തോഷം കിട്ടിയപ്പോൾ, ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുന്ന ആ അമ്മയുടെ തലയിൽ ഐസ് വെള്ളം കോരിയൊഴിക്കുന്ന അനുഭവമാണ് ഉണ്ടാകുന്നതെന്ന് ഈശോ എനിക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ എൻ്റെ മരുമകളോട് പറഞ്ഞു, മോളെ കണ്ടോ, എത്ര വലിയ വലിയ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ വല്ല വിലയുണ്ടോ, ഇതൊക്കെ എന്ത്?